കഠിനാധ്വാനവും ആത്മവിശ്വാസവും കൊണ്ട് ജീവിതത്തിൽ പല പല മേഖലകൾ മുന്നിലെത്തിയ ഒത്തിരിയധികം മലയാളികളെ നമ്മൾ കാണിക്കാറുണ്ട് വിജയവീഥി എന്ന ഈ സെഗ്മെന്റിലൂടെ. മലയാളികൾക്ക് എന്നും അഭിമാനിക്കാവുന്ന നോർത്ത് അമേരിക്ക മുഴുവൻ ഒരു ബിസിനസ് സാമ്രാജ്യം കെട്ടിയുയർത്തിയ ഒരു മലയാളി, ജോൺസ് ചിപ്സിന്റെ ഉടമ Mr. ജോസിനെയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത് വിജയവീഥി എന്ന ഈ സെഗ്മെന്റിലൂടെ. ഓണത്തിന് മലയാളികളുടെ തീന്മേശയിൽ വിളമ്പുന്ന ബനാന ചിപ്സ് മാത്രമല്ല, ആഫ്രിക്കൻസിൻ്റെ ഇടയിലും ജമൈക്കൻസിൻ്റെ ഇടയിലും ഒക്കെ വളരെ പ്രിയമാണ് ഈ ജോൺസ് ചിപ്സ് എന്ന് പറയുന്നത്. കൊളംബിയയിൽ നിന്ന് കായ്കൾ വരുത്തി ഇവിടെ മാനുഫാക്ചർ ചെയ്യുന്ന ഈ ചിപ്സിന് ഒത്തിരിയധികം ഫ്ലേവേഴ്സും വെറൈറ്റീസും ഉണ്ട്. സ്പൈസി ചിപ്സ് ഉണ്ട്, സ്വീറ്റ് വെറൈറ്റീസ് ഉണ്ട്. ഇതിന് എല്ലാവരുടെ ഇടയിലും, പ്രത്യേകിച്ച് USA-യിലും നോർത്ത് അമേരിക്കയിലുള്ള എല്ലാവരുടെ ഇടയിലും വളരെയധികം പ്രിയവുമാണ് ഈ വെറൈറ്റി ഓപ്ഷൻസ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ജോൺസ് ചിപ്സിൻ്റെ മാർക്കറ്റിനെ കുറിച്ചും ഇതിൻ്റെ ഒരു ബിസിനസ് ഇതിനെക്കുറിച്ചും കഥകളും ഒക്കെ നമുക്ക് കേൾക്കാം ജോൺസ് ചിപ്സിൻ്റെ സാരഥി Mr. ജോസിൽ നിന്ന്.
ഈ ബിസിനസ് തുടങ്ങാനുള്ള മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഫ്രഷായിട്ടുള്ള സ്നാക്സുകൾ ആൾക്കാരിൽ എത്തിക്കുക എന്നുള്ളതാണ്. കാരണം ഞാനിവിടെ വന്ന സമയങ്ങളിൽ കടകളിൽ പോയിട്ട് ഈ പ്ലാന്റെയിൻ ചിപ്സ് വാങ്ങി കഴിക്കുമ്പോൾ അതിൻ്റെ ആ ഫ്രഷ്നെസ് ഇല്ല. നമ്മൾ നാട്ടിലേക്ക് ഒത്തിരി കഴിച്ചിട്ടുള്ളതാണ്, ആ ഫ്രഷ്നെസ് ഇല്ല. അപ്പം ഇവിടെ ഇഷ്ടംപോലെ പച്ചയേത്തയ്ക്ക കിട്ടാനുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് നമുക്കിവിടെ ഇത് പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർക്ക് കുറച്ചും കൂടി ഫ്രഷായിട്ടുള്ള സാധനം കിട്ടും എന്നുള്ള ഇതുകൊണ്ടാണ് തുടങ്ങാൻ ഉള്ള മോട്ടിവേഷൻ. ചാലഞ്ചസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ആദ്യം ഈ ബിസിനസ് തുടങ്ങുമ്പം നമ്മൾ മാനുവലി കൈകൊണ്ടാണ് നമ്മൾ സ്ലൈസ് ചെയ്ത് വീട്ടിലായിരുന്നത് ആദ്യം നമ്മളിതിൻ്റെ എക്സ്പെരിമെൻറ്റ് നടത്തുന്നത്. അപ്പം അത് കഴിഞ്ഞ് ഞങ്ങളങ്ങനെ ഉണ്ടായിക്കൊണ്ടിരുന്നപ്പോൾ നമുക്കതിൻ്റെ ഒരു ക്വാളിറ്റി, നമുക്കതിൻ്റെ തിക്നെസ് നമ്മൾ കൈകൊണ്ട് മാനുവലി നമ്മൾ സ്ലൈസ് ചെയ്യുമ്പം ആ പീസിൻ്റെ തിക്നെസ്സിലൊക്കെ ഒത്തിരി വ്യത്യാസം വരും. അത് നമ്മുടെ ക്വാളിറ്റീനെ ബാധിക്കും അതിൻ്റെ. അപ്പം അങ്ങനെ ഞങ്ങൾ യൂട്യൂബ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പം നമുക്കിങ്ങനെ ഒരു സ്ലൈസിങ്ങിനുള്ളൊരു ഒരു മെഷീൻ കണ്ടുപിടിക്കുകയും നമ്മൾ അതിൽ നമ്മൾ ഡയറക്റ്റ് സ്ലൈസ് ചെയ്യുകയും അങ്ങനെ പ്രൊഡക്ഷൻ ഞങ്ങൾ വലിയ ഡീപ് ഫ്രയർ വാങ്ങിക്കുകയും അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ഡിസ്ട്രിബ്യൂഷനായിരുന്നു വലിയൊരു ചലഞ്ച്. കാരണം ഇത് 20 years ago ഇതൊരു മാർക്കറ്റിൽ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യൻ മാർക്കറ്റിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ അവർക്കൊന്നും ഈ പ്രോഡക്റ്റിനെ പറ്റിയൊന്നും കൂടുതൽ അറിയത്തില്ല. ആക്ച്വലി നമ്മൾ ആദ്യം ഈ പ്ലാന്റെയിൻ ചിപ്സ് ഉണ്ടാക്കാൻ തുടങ്ങി നമ്മുടെ നാട്ടിലെ നമ്മുടെ പച്ച ഏത്തയ്ക്കായും കൊണ്ടുള്ള ചിപ്സായിരുന്നു. അതുകൊണ്ട് നമ്മൾ മാർക്കറ്റിൽ ചെന്ന് കഴിഞ്ഞപ്പം അവിടെ കസ്റ്റമേഴ്സുമായിട്ട് നമ്മൾ സംസാരിച്ച് കഴിഞ്ഞപ്പം പ്രത്യേകിച്ച് ആഫ്രിക്കൻ മാർക്കറ്റിലുള്ള കസ്റ്റമേഴ്സ് ചോദിച്ചു, ഞങ്ങളുടെ ആൾക്കാർക്ക് കൂടുതൽ ഇഷ്ടം ഈ പഴം കൊണ്ടുണ്ടാക്കുന്ന ചിപ്സാണ്, എന്തുകൊണ്ട് നിങ്ങളത് ട്രൈ ചെയ്യുന്നില്ലെന്ന് ചോദിച്ച് അങ്ങനെ ഞങ്ങൾ പഴം കൊണ്ടുള്ള ചിപ്സ് ഉണ്ടാക്കി. ഇപ്പം നമ്മുടെ ഒരു 75% നമ്മൾ മാർക്കറ്റിൽ വിൽക്കുന്ന പഴത്തിൻ്റെ ചിപ്സാണ്. ഭയങ്കരമായിട്ട് അത് ഹിറ്റ് ചെയ്തു. അത് അവരുടെ ഒരു സ്പൈസും ഒക്കെ ബ്ലെൻഡ് ചെയ്തുകൊണ്ടുള്ളത്. അതുപോലെ പിന്നെ നമ്മൾ വേറെ കരീബിയൻ സ്റ്റൈൽ ചിപ്സ് എന്ന് പറഞ്ഞുകൊണ്ട് കരീബിയൻ മാർക്കറ്റിലേക്ക് വേണ്ടിയിട്ട് അത് നമ്മളൊരു 6-7 വർഷം മുമ്പ് അത് ഇൻട്രൊഡ്യൂസ് ചെയ്തു. അതാണേലും നന്നായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എപ്പോഴും പുതിയ പുതിയ കസ്റ്റമേഴ്സിൻ്റെ നീഡ് അനുസരിച്ച് നമ്മൾ പുതിയ പുതിയ പ്രോഡക്റ്റുകൾ മാർക്കറ്റിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കും. ആദ്യകാലങ്ങളിൽ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ വലിയൊരു ചലഞ്ചായിരുന്നു. കാരണം നമ്മൾ ആദ്യമായിട്ടിത് ഇവിടെയുള്ള ആൾക്കാർക്ക്, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിൽ നിന്നുള്ള ആൾക്കാർക്കൊക്കെ ഈ പ്ലാന്റെയിൻ ചിപ്സ് എന്ന് പറഞ്ഞാൽ എന്നാന്ന് പോലും അറിയത്തില്ല. അവർക്ക് പൊട്ടറ്റോ ചിപ്സ് അങ്ങനെയുള്ള സാധനങ്ങളെ അറിയാമായിരുന്നുള്ളൂ. അപ്പം നമ്മൾ മാർക്കറ്റിൽ ചെല്ലുമ്പോൾ അവർ ഭയങ്കരമായിട്ട് രീതിയിലുള്ള അപ്പോൾ ഇതെന്താണ് എന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് സ്ലോലി മാർക്കറ്റിൽ ഇത് നല്ല സ്നാക്സ് ആയി കഴിഞ്ഞപ്പോൾ ആൾക്കാർ വാങ്ങിക്കാൻ തുടങ്ങി, ഡിമാൻഡ് കൂടി. അപ്പം പിന്നെ അങ്ങനെയായിരുന്നു അത്. വളരെ മാർക്കറ്റിംഗ് വലിയൊരു ചലഞ്ചായിരുന്നു. ഇപ്പം അതെല്ലാം ഓവർകം ചെയ്തു. ഇപ്പം we are one of the leading manufacturing plantain chips here in Canada. Actually ഞങ്ങളിത് ആദ്യം ഈ പ്ലാന്റെയിൻ ചിപ്സ് ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ നമ്മൾ സൗത്ത് ഇന്ത്യൻസ് അല്ലെ ശ്രീലങ്കൻസ് എന്നുള്ള ഒരു കൺസെപ്റ്റിലാണ് നമ്മളിത് ആദ്യം ഇത് പ്രൊഡക്ഷൻ തുടങ്ങിയത്. അത് കഴിഞ്ഞ് നമ്മൾ സ്ലോലി മാർക്കറ്റിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി നമ്മൾ മലയാളികളെ കഴിഞ്ഞ് കൂടുതൽ ആഫ്രിക്കൻസ് ഒത്തിരി കൺസ്യൂം ചെയ്യുന്നുണ്ട്. അതുപോലെ സൗത്ത് അമേരിക്കൻസ്, അതുപോലെ വിയറ്റ്നാമീസ്, അങ്ങനെയുള്ള എല്ലാ ഇപ്പം മൾട്ടി നാഷണൽ മൾട്ടി കൾച്ചറൽ ആൾക്കാർ ഇത് കൺസ്യൂം ചെയ്യുന്നുണ്ട്. അപ്പം 95% ചിപ്സ് ഞങ്ങളിപ്പം സെല്ല് ചെയ്യുന്നത് ആഫ്രിക്കൻ മാർക്കറ്റുകളിലാണ്. ചെയിൻ സ്റ്റോർ എന്ന് പറഞ്ഞാൽ ഇപ്പം ഞങ്ങൾ ഇവിടെ GTA ഓൾമോസ്റ്റ് എല്ലാ കടകളിലും നമ്മുടെ പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. പ്രത്യേകിച്ച് ഞങ്ങൾ ആദ്യത്തെ ഞങ്ങളുടെ ഒരു ചെയിൻ സ്റ്റോർ എന്ന് പറഞ്ഞാൽ ബൾക്ക് ബാണായിരുന്നു. അത് എനിക്ക് തോന്നുന്നത് ഒരു 10-18 വർഷമായിട്ട് നമ്മൾ ബൾക്ക് ബാണിൽ നമ്മളാണ് പ്ലാന്റെയിൻ ചിപ്സ് ഇത് ചെയ്യുന്നത്. അതുപോലെ ഞങ്ങൾ സോബീസ് അങ്ങനെയുള്ള ചെയിൻ സ്റ്റോറുകളിൽ ഇപ്പം ഗ്രാജുവലി ഏറുന്നുണ്ട്. എല്ലാ ചൈനീസ് സൂപ്പർ മാർക്കറ്റുകളിലെല്ലാം നമ്മുടെ പ്രോഡക്റ്റുകൾ അവൈലബിൾ ആണ്. അതുപോലെ ഞങ്ങൾക്ക് ഒത്തിരി കസ്റ്റമേഴ്സ് US-ലുണ്ട്. ഞങ്ങളുടെ ഇപ്പോൾ ഒരു ഇവിടുത്തെ പ്രൊഡക്ഷൻ്റെ ഒരു 50-60% US-ലേക്കാണ് കയറിപ്പോകുന്നത്. സൗത്ത് അമേരിക്കയിൽ കൊളംബിയ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് ഇപ്പോൾ ഞങ്ങൾ പ്ലാന്റെയിൻ കൊണ്ടുവരുന്നത്. ഒരാഴ്ചയിൽ 1-2 കണ്ടെയ്നർ വെച്ച് വരുന്നുണ്ട് ഇപ്പം. ആദ്യകാലങ്ങളിൽ ഞങ്ങൾ ഇവിടുന്ന് ലോക്കൽ മാർക്കറ്റിൽ നിന്നായിരുന്നു വാങ്ങിക്കൊണ്ടിരുന്നത്. അപ്പം അതിൻ്റെ ആ പ്ലാന്റെയിൻ്റെ അവൈലബിലിറ്റിയും അതുപോലെ നമുക്ക് കോസ്റ്റ് വൈസ് ആണെങ്കിലും നമ്മൾ ഡയറക്റ്റ് കൊണ്ടുവരുമ്പം ഒത്തിരി പ്രൈസിലൊക്കെ ഒത്തിരി വ്യത്യാസമുണ്ട്. അപ്പം നമുക്ക് മാർക്കറ്റിൽ കോമ്പറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഫാമിലിയെ പറ്റി പറഞ്ഞാൽ എൻ്റെ വൈഫിൻ്റെ പേര് അനി, മോള് ജോഷ്നി, മോൻ ജോഷുവ. അവരാണ് നമ്മളുടെ ബാക്ക് ബോൺ നമ്മുടെ ബിസിനസ്സിൻ്റെ. അവരുടെ ഹെൽപ്പ് കൊണ്ടാണ് എനിക്ക് ഇതുപോലെ ഇത്രയും വലിയ അച്ചീവ്മെൻറ്റ് നേടാൻ സാധിച്ചത്. കാരണം വീട്ടിലെ കാര്യങ്ങളൊന്നും ഞാൻ നോക്കാറില്ല, എല്ലാം വൈഫും പിള്ളേരുമാണ് നോക്കുന്നത്. ബിസിനസ്സിൻ്റെ ഒരു സക്സസ്സിനകത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നല്ല എംപ്ലോയീസ് നമുക്ക്, അതാണ് എൻ്റെ വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കണക്കുന്നത്. എൻ്റെ കയ്യിൽ കുറേ നല്ല എംപ്ലോയീസ് ഉണ്ട്. അവർ ആദ്യം മുതലേ എൻ്റെ കൂടെ ഉള്ളവരാണ്. ഇപ്പോഴും ഞാൻ അവരെൻ്റെ കൂടെ നിൽക്കുന്നു. കാരണം അവർ നമ്മളെ ടേക്ക് കെയർ ചെയ്യുന്ന പോലെ അവരെ നമ്മളും ടേക്ക് കെയർ ചെയ്യണം. അപ്പം നല്ല എംപ്ലോയീസ് നമ്മുടെ ബിസിനസ്സിന് എപ്പോഴും ഒരു വലിയൊരു അസറ്റാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഫ്യൂച്ചർ പ്രോജക്റ്റിലെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഓൾറെഡി ഇപ്പം ഞങ്ങളൊരു ടേക്ക് ഔട്ട് ഒരു കേറ്ററിങ് നമുക്ക് സ്കാർബോയിലുണ്ട്, Mr. John's Kerala kitchen എന്ന് പറഞ്ഞിട്ട്. അത് ഞങ്ങൾ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 4 വർഷം കഴിഞ്ഞു. നന്നായിട്ട് പോകുന്നു. അതിൻ്റെ 2-3 ബ്രാഞ്ചസുകളും കൂടെ തുടങ്ങണമെന്നുണ്ട്, ഒരു സെൻട്രൽ കിച്ചണൊക്കെ തുടങ്ങിയിട്ട്. അതുപോലെ ഇപ്പം എൻ്റെ മോനും എൻ്റെ നെഫ്യൂവും കൂടെ കൂടിയിട്ട് ഒരു ഗ്രോസറി ഡിസ്ട്രിബ്യൂഷനും പിന്നെ ഗ്രോസറി കടകളുമായിട്ട്, കാരണം നമ്മുടെ മേജറായിട്ടുള്ള ബ്രാൻഡഡായിട്ടുള്ള കേരള പ്രോഡക്റ്റുകളൊക്കെ ഇവിടെ നാട്ടിൽ നിന്ന് നമ്മൾ ഡിസ്ട്രിബ്യൂഷൻ കൊണ്ടുവരികയും അതുപോലെ ഇവിടെയുള്ള കടകളിലൊക്കെ അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയും അതുപോലെ നമ്മളൊരു 3-4 ഗ്രോസറി കടകളും. കാരണം ഇവിടെ ഇപ്പം പറഞ്ഞ മറ്റ് കമ്മ്യൂണിറ്റിയിലുള്ളവർ, അതായത് നോർത്ത് ഇന്ത്യൻ പഞ്ചാബീസും ശ്രീലങ്കൻസൊക്കെ വളരെ മുന്നിലാണ് ഈ ബിസിനസ്സിൽ. കാരണം അവർ അത് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ആൾക്കാർക്ക് നമ്മുടെ പ്രോഡക്റ്റുകൾ വളരെ എക്സ്പെൻസീവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ പല കടകളിൽ നമ്മൾ ചെന്ന് സാധനം മേടിക്കുമ്പം അപ്പം നമ്മുടെ ആൾക്കാർക്ക് എങ്ങനെ നമുക്ക് വില കുറച്ച് ഇവിടെ സാധനം കൊടുക്കാം. അപ്പം അങ്ങനെ നമ്മുടെ ചിന്തയിൽ വന്നപ്പോൾ നമുക്ക് തോന്നി നമ്മൾ നേരിട്ട് നാട്ടിൽ നിന്ന് നമുക്ക് പ്രോഡക്റ്റുകൾ സാധനങ്ങൾ കൊണ്ടുവരുവാണെങ്കിൽ കുറച്ചും കൂടെ റീസണബിളായിട്ടുള്ള റേറ്റിന് നമ്മുടെ ആൾക്കാർക്ക്, നമ്മുടെ മലയാളികൾക്ക് സെർവ് ചെയ്യാവുന്നതാണ് എനിക്ക് തോന്നുന്നത്.
സക്സസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇപ്പം വരെയുള്ള എൻ്റെ ജേർണി വെച്ച് നോക്കുമ്പം ഒരു പരിധി വരെയും എൻ്റെ ബിസിനസ് ഒരു സക്സസ് ആയിരുന്നു. കാരണം ഓരോ ലെവലുകൾ, ഒരു ലെവല് നമ്മൾ അച്ചീവ് ചെയ്ത് കഴിയുമ്പം നമുക്ക് അടുത്ത ലെവലിലേക്ക് നമ്മുടെ ബിസിനസ് നമുക്ക് കൊണ്ടുവരിക, അല്ലെങ്കിൽ പുതിയ തലത്തിലേക്ക് നമ്മൾ ബിസിനസ് പ്രൊമോട്ട് ചെയ്യുക എന്നുള്ള ഒരു ചലഞ്ചാണ്. അതൊരിക്കലും നമ്മുടെ അങ്ങനെ നോക്കുമ്പോൾ നമ്മൾക്കൊരു ഒരിക്കലും ബിസിനസ് ഒരു സക്സസ്ഫുൾ ആയില്ല. എപ്പോഴും നമ്മൾ പുതിയ പുതിയ തലങ്ങളിലേക്ക് നമ്മൾ ഉയർന്നുകൊണ്ടിരിക്കണം. പുതിയ തലമുറയോട് പറയാനുള്ളത്, ബിസിനസ്സിനകത്ത് ഇവിടെ ഒത്തിരി ഒത്തിരി ഓപ്പർച്യൂണിറ്റി ഉണ്ട്. കാരണം നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ബിസിനസ്സുകാരെന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. അപ്പം ഒത്തിരി ഓപ്പർച്യൂണിറ്റികളുണ്ട് ഇവിടെ പുതിയ തലമുറയ്ക്ക്. പക്ഷേ അതിനകത്തെ ഒരു അഡ്വൈസ് എന്ന് പറഞ്ഞാൽ കൊടുക്കാനുള്ളത്, ഇതിനകത്ത് ഒത്തിരി നമുക്ക് ടൈം കൺസ്യൂമിങ്. ഇപ്പം നമ്മളൊരു ഓഫീസിൽ ജോലി ചെയ്യുവാണെങ്കിൽ നമുക്ക് 8 മണിക്കൂർ ജോലി ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആണ്. ഒരു ബിസിനസ് ആകുമ്പം പ്രത്യേകിച്ച് അതിൻ്റെ ബിഗിനിങ്ങിൽ ചിലപ്പം നമ്മൾ 16 മണിക്കൂർ 18 മണിക്കൂർ ജോലി ചെയ്യേണ്ടി വരും. അപ്പോൾ ഒത്തിരി നമ്മൾ ഹാർഡ് വർക്ക്, പിന്നെ നമ്മുടെ ഒരു ഹാർഡ് വർക്ക് വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആണ് ബിസിനസ്സിനകത്ത്. അതുപോലെ നമ്മുടെ റൈറ്റ് ടൈമിലുള്ള റൈറ്റ് ഡിസിഷൻ.
കേരളീയത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിലൂടെ കാണിച്ച ജോൺസ് ചിപ്സിൻ്റെ വിശേഷങ്ങളും ആഗ്രി ചലഞ്ച് വിശേഷങ്ങളും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞങ്ങൾ കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ എഴുതി അറിയിക്കുക. കൂടാതെ എന്തെങ്കിലും പുതുതായി കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കും ഇതിൻ്റെ ഭാഗം ആകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതും ഞങ്ങൾക്ക് എഴുതുക താഴെ പറയുന്ന ഇമെയിൽ അഡ്രസ്സിലേക്ക്. അപ്പോൾ പുതുപുത്തൻ കാഴ്ചകളുമായി നമ്മൾ വീണ്ടും കാണുന്നു അടുത്ത ആഴ്ച ഇതേ സമയം ഇതേ ദിവസം. അതിൻ്റെ മുമ്പേ എല്ലാവർക്കും ഒരു അഡ്വാൻസ്ഡ് ദിവാലി വിഷസ്. മലയാളികളുടെ ഇടയിലും നോർത്ത് ഇന്ത്യൻസിൻ്റെ ഇടയിലും നമ്മൾ നാടൊക്കെ വിട്ടാലും ദീപാവലി എന്നും ദീപാവലി തന്നെയല്ലേ. അപ്പം സേഫായിട്ടും ഫാമിലിയുടെ കൂടി ഒരു നല്ല ദീപാവലി ആശംസകൾ. അപ്പം നമ്മൾ വീണ്ടും കാണുന്നു അടുത്ത ആഴ്ച. So till then it's Megha signing off.